ഇതുപോലൊരു ഐറ്റം ഇന്ത്യയിൽ തന്നെ ആരും ചെയ്യുന്നില്ല.
ഇന്ത്യ തന്നെ ആരും ചെയ്യണില്ല.
ആരും ചെയ്യുന്നില്ല.
വെറുതെ തള്ളണ്ടോ?
എല്ലാ ആരുമില്ല. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയോ.
അല്ല, എന്താ ഇതുപോലെ ഐറ്റം വേറെ ആരും ചെയ്യാതെന്താ?
ഇവരെ സ്പെഷ്യൽ കൂട്ടാണ് 27 ഐറ്റമിൻ്റെ കൂട്ട് ആരും ചെയ്യുന്നില്ല. കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നല്ല ടേസ്റ്റിയാണ്, ഓക്കെയാണ്, കൊള്ളാം.
കുഴപ്പമില്ല, ഉഷാറാണ്.
ഏത് പാതിരാത്രിക്കും ഫ്രൈഡ് ചിക്കനും അതേപോലെ തന്നെ ബർഗർ ഐറ്റംസും കൊടുക്കുന്ന ഒരു ഷോപ്പാണ് കൊക്കക്കുപ്പ എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഇവരിപ്പോൾ മലപ്പുറം ജില്ലയിലെ പുത്തമ്പള്ളിയിൽ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവരിപ്പോൾ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫ്രൈഡ് ചിക്കന് ഒരുപാട് കൂട്ടുകളും അതേപോലെ തന്നെ പല പ്രത്യേകതകളുള്ള ഒരു ഐറ്റംസ് ആണെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാനാണ് ഇന്ന് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഓണർ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഓണറായിട്ടുള്ള നിയാസ്ക നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഇക്ക, എന്താ വിശേഷം?
ആ, സുഖം സുഖം സുഖം.
സുഖമായിട്ട് പോണു. ആ, അപ്പൊ ഇക്ക, ഞങ്ങളോട് എത്തി എന്താ വെച്ചാല് ഏത് പാതിരാത്രിക്കും ഫ്രൈഡ് ചിക്കനും അതേപോലെ തന്നെ ബർഗർ ഐറ്റംസും കൊടുക്കുന്ന ഒരു ഷോപ്പാണല്ലോ കൊക്കകൂപ്പ.
അതെ.
അപ്പൊ ഈ ഫ്രൈഡ് ചിക്കനൊക്കെ ഒരുപാട് കൂട്ടുകളൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് പറഞ്ഞു. അപ്പൊ ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കേ.
ഇത് പറഞ്ഞാൽ ഏറ്റവും പ്രായം കുറഞ്ഞ ചിക്കനും പിന്നെ നോർമൽ ചിക്കൻ, രണ്ട് തരം ചിക്കൻ ഉണ്ട് ഇവിടെ. ബടാ കുപ്പ, മിനി കുപ്പ എന്ന് പറഞ്ഞിട്ട്. പിന്നെ burger, sandwich, club sandwich, mojitos, അങ്ങനത്തെ ഉള്ള ഐറ്റംസ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ? ആ, ഓക്കെ. ഈ കൂട്ടുകൾ എന്ന് പറയുമ്പോൾ എത്ര കൂട്ടാണ് വരുന്നതില്?
അതിൽ 27 കൂട്ട് വരുന്നുണ്ട്. ഈ അവരെ സ്പെഷ്യൽ കൂട്ടാണ് 27 കൂട്ടെന്ന് പറഞ്ഞാൽ.
27 കൂട്ട്. ആ ആ
അവരെ കമ്പനിയുടെ സ്പെഷ്യലായിട്ടുള്ളൊരു കൂട്ടാണ് ഈ ഫ്രൈഡിൽ ഉപയോഗിക്കുന്നത്.
ആണല്ലേ? ആ, പിന്നൊക്കെ ഈ യങ്ങസ്റ്റ് ചിക്കൻ എന്ന് പറയുന്നുണ്ട്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കണേ?
അത് 26 ദിവസം പ്രായമുള്ള ചിക്കനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. രണ്ട് തരം ചിക്കൻ ഉണ്ട്. ബടാ കുപ്പ എന്ന് പറഞ്ഞാൽ നോർമൽ ചിക്കൻ, പിന്നെ എങ്ങസ് ചിക്കനായിട്ട് മിനി കുപ്പ.
ആണല്ലേ? ആ, ഓക്കെ. ഇതിപ്പോ എത്രയായി നിങ്ങൾ തുടങ്ങിയിട്ട് ഈ ഷോപ്പ്?
ഞാൻ മാർച്ചിൽ തുടങ്ങിയത്. മാർച്ച് 1-ാം തീയതി ഓപ്പൺ ചെയ്തത്.
ആ, ആണ്. ആ, ഇത് എങ്ങനെയാണ് നിങ്ങൾ ഫസ്റ്റ് ഇത് തുടങ്ങാനുള്ള ഒരു കാരണം എന്താണ്?
അത് ഇവരെ വീഡിയോ കണ്ടിരുന്ന ഒരു വീഡിയോ, പിന്നെ അത് നോക്കാമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്.
ആ ആ,
ഇപ്പോൾ തിരക്കേടില്ല, ആ പ്രോഫിറ്റബിളാണ്.
ഉഷാറാണ്. ആണല്ലേ? ആ, ഓക്കെ. അപ്പൊ ഇനി ഇവിടുന്ന് കഴിക്കുന്ന രണ്ടാൾക്കാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവരോട് നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം. ഹലോ, എന്താ പേര്?
ഹായ്. അല്ലമീൻ.
ആ, എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നമുക്ക് നന്നായി കഴിക്കാൻ പറ്റുന്നുണ്ട്, കുത്തില്ല, നല്ല ടേസ്റ്റിയാണ്, ഓക്കെയാണ്, കൊള്ളാം.
ഉഷാറാണല്ലേ?
ആ.
ആ, എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
കുഴപ്പമില്ല, ഉഷാറാണ്.
ഉഷാറാണല്ലേ?
ഉഷാറാണ്.
ഓക്കെ.
അപ്പോൾ ഇവിടുന്ന് കഴിച്ചവരൊക്കെ പറയണത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്, പിന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. കണ്ടില്ല ആവിയൊക്കെ പറക്കണേ, നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേൾഡ് യങ്ങസ്റ്റ് ചിക്കനാണ് ഇവരിതിന് യൂസ് ചെയ്യുന്നത് പറഞ്ഞു. ഏകദേശം 26 ദിവസം പ്രായമുള്ള ചിക്കനാണ് ഇതിന് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്.
എടുത്ത് പറയണമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു പീസ് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, മടുപ്പ് വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക.
പിന്നെ കേരള വേറെ കാര്യം ചോദിക്കാണ്ട്, ഏത് പാതിരാത്രിക്കും ഫ്രൈഡ് ചിക്കനും അതേപോലെ തന്നെ ബർഗർ ഐറ്റംസും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ എത്ര മണി വരെ കൊടുക്കണേ?
ഞങ്ങൾ ഇല്ല, ഞങ്ങൾ 2 മണി മുതൽ രാത്രി 12 മണി വരെ ഉള്ളൂ.
ആണ്
പിന്നെ പാതിരാക്കുകൾ കോഴിക്കോട്, പിന്നെ ഇപ്പോൾ ബാംഗ്ലൂരും ഹൈദരാബാദും വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ആ, കോഴിക്കോട് ഇപ്പോൾ പോയാൽ ഏത് പാതിരാത്രിക്കും കിട്ടും അല്ലേ?
ഏത് പാതിരാക്കും. ആ
ആ, അപ്പൊ നമ്മളിപ്പോ ഈ കൊക്കോ കൂപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിൽ വന്നു, അതുപോലെ തന്നെ ഇവിടുത്തെ ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ചു, അതിന്റെ അഭിപ്രായം നിങ്ങൾ കേട്ടു. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഇവിടുത്തെ ഓണറായിട്ടുള്ള നിയാസ്കയാണ്. അപ്പോൾ നിയാസ്ക, ഒരുപാട് thanks ഉണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് thanks ഉണ്ട്.
ആ പറഞ്ഞോ. Okay okay okay.
ആ, അപ്പോൾ ഇക്കാരോട് ലാസ്റ്റ് ആയിട്ടൊരു കാര്യം ചോദിക്കാണ്ട്, ഇപ്പോൾ ഈ ഒരു ഷോപ്പ് നമ്മൾ കാണിച്ചു കൊടുത്തു, അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഇനി ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കി.
അവർക്ക് ഞാൻ നമ്പർ തരാം. നമ്പർ ഓഫീസിലെ നമ്പർ, ഫ്രാഞ്ചൈസ് നമ്പർ തരാം. അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ അവരെല്ലാ ഡീറ്റെയിൽസ് പറഞ്ഞു തരും.
ആ, പറഞ്ഞു തരും അല്ലേ? ആ, ഓക്കെ. അപ്പം ഞാൻ ഈ കൊക്കക്കുപ്പൻ്റെ ഓഫീസ് നമ്പറാണ് തരുന്നത് അല്ലേ?
അതന്നെ. ആ, അവർ ഫ്രാഞ്ചൈസ് എൻക്വയറി നമ്പർ തരും.
അപ്പം ഈ താഴെ കൊടുക്കാം നമുക്ക്. ആ,
അതിൽ അവർ എല്ലാ ഡീറ്റെയിൽസ് പറഞ്ഞു തരും.
പറഞ്ഞു തരും അല്ലേ? ആ, ഓക്കെ. അപ്പം ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാനല്ല, ഇവരെ നമ്പർ ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കൂടുതലായിട്ട് ഇതിനെ കുറിച്ചിട്ട് അന്വേഷിക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഷോപ്പ് തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം. എല്ലാ സപ്പോർട്ടും ഇവർ തരും അല്ലേ?
ആ അതെ.
ആ, ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് നമ്മുടെ നിയാസ്ക അല്ലേ?
ആ അതെ അതെ അതെ.
ഹാപ്പിയാണ് ഇപ്പോൾ?
ആ.
ആ, ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.